2 വർഷം മുമ്പാണ് PMAY പദ്ധതിയിൽ 3 കുടുംബങ്ങൾക്കും വീട് പാസ്സായത്. ഇതോടെ സമീപത്തെ പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച ഷെഡിലാണ് ഇവരുടെ താമസം. 2 കുടുംബങ്ങളിലായി കുഞ്ഞുങ്ങളും പ്രായമായവരുമടക്കം 10 പേരാണ് ഈ ഒറ്റമുറി ഷെഡിൽ താമസിക്കുന്നത്. ഒരു കുടുംബം സമീപത്തെ മറ്റൊരു കോളനിയിലുമാണ്. മഴ ശക്തമായാൽ മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലത്താണ് ഷെഡുള്ളത്. സ്ഥലപരിമിതി കാരണം അമ്മയെ മറവ് ചെയ്ത സ്ഥലത്തിനോട് ചേർന്നാണ് ഷെഡ് നിർമ്മിച്ചത്. പദ്ധതിയിലെ അടുത്ത ഗഡു 80,000 രൂപ കൂടി കിട്ടിയാൽ മാത്രമേ വീട് പൂർത്തിയാക്കാൻ സാധിക്കൂ.
ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഷെഡിൽ നിൽക്കാൻ പേടിയാണ്. മണ്ണൊലിച്ച് എത്രയും പെട്ടെന്ന് പോകും എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ 2 വർഷമായി ഞങ്ങൾ ഷെഡിൽ തന്നെ. പിന്നെ വീടിന്റെ പണി എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ പണി ഇത്രയും ബാക്കി കിടക്കുന്നുണ്ട്. 80 കിട്ടി. ഇനി 80ഉം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വാർത്ത അതിൻ്റെ ഉള്ളിൽ മേൽക്കൂര മേഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാനുള്ളൊരു ആശ്വാസത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ 80-ന്റെ ഒരു തീരുമാനമായിട്ടില്ല. അപ്പൊ ഞങ്ങൾ അതായി ബന്ധപ്പെട്ടതാണ് ഈ പറയുന്നത്.
നിരവധി തവണ ബന്ധപ്പെട്ടവരെ സമീപിച്ചെങ്കിലും കാര്യമായ നടപടി ഉണ്ടായില്ല. വീടിന്റെ വാർപ്പിനായി നേരത്തെ വാങ്ങിവച്ച കമ്പിയും ദ്രവിച്ചു. കാലവർഷം തുടങ്ങുന്നതിന് മുൻപെങ്കിലും വീട്ടിൽ കയറി താമസിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ കുടുംബങ്ങൾ.
സർക്കാരിന്റെ ഭാഗത്തുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്ത് ഞങ്ങൾ പിന്നെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ചോദിച്ചപ്പം പറഞ്ഞ് ഈ ആഴ്ച തരും, ഈ ആഴ്ച വരുമെന്ന്. ഇപ്പൊ ഈ ആഴ്ചയിൽ ചോദിച്ചപ്പം പറഞ്ഞ് അടുത്ത ആഴ്ച വരുമെന്ന്. അപ്പൊ ഇങ്ങനെ ഓരോ ആഴ്ചയും കഴിയും തോറും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇതിപ്പോ ഞങ്ങളെ പോലത്തെവർക്ക് പറയാനേ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്ന് ആ 80 കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾക്ക് ബാക്കി പണി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളീ പറയുന്നത്.
കോളനിയിലേക്ക് മതിയായ റോഡില്ലാത്തതും മറ്റൊരു പ്രശ്നമാണ്. വീട് നിർമ്മിക്കാൻ ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രശ്നത്തിൽ സർക്കാരിന്റെ ഇടപെടൽ കാത്തു കഴിയുകയാണ് ഈ കുടുംബങ്ങൾ. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.